1591 ആഗസ്റ്റ് 12-നാണ് ലൂയിസ ജനിച്ചത്. അമ്മ മരിച്ചതോടെ അപ്പൻ്റെ സംരക്ഷണത്തിൽ അവൾ വളർന്നു. എന്നാൽ മകൾ യൗവനയുക്തയായപ്പോൾ അദ്ദേഹം അവളെ ഒരു മഠത്തിലാക്കി. അവരുടെ സംരക്ഷണയിലാണ് പിന്നീട് ലൂയിസ വളർന്നത്. അധികം വൈകാതെ പിതാവും അന്തരിച്ചു. ബന്ധുക്കൾ ലൂയിസയ്ക്ക് വേണ്ടി വിവാഹാലോചന തുടങ്ങി. എന്നാൽ സന്യാസ ദൈവവിളി തിരഞ്ഞെടുക്കാനായിരുന്നു അവൾക്ക് ആഗ്രഹം. പക്ഷേ ബന്ധുക്കളത് അശേഷം താൽപ്പര്യപ്പെട്ടില്ല. അവർ ആന്റോണിക് ലെഗ്രാസ് എന്ന യുവാവുമായി അവളുടെ വിവാഹം നടത്തി. തൻ്റെ വിളി കുടുംബജീവിതമാണെന്ന് ലൂയിസ തിരിച്ചറിഞ്ഞു. അതിന് പൂർണ്ണമായും അവൾ കീഴ്വഴങ്ങി. അവർക്കൊരു പുത്രൻ ജനിച്ചു. എന്നും ദേവാലയത്തിലേക്ക് അവൾ ഒരു ചേരിയുടെ സമീപത്തു കൂടെയാണ് പോയിരുന്നത്. അവിടുത്തെ ജനങ്ങളുടെ ദുരിതം നിറഞ്ഞ ജീവിതം അവളെ അഗാധമായി സ്പർശിച്ചു. മാലിന്യങ്ങൾ ഭക്ഷിക്കുകയും മലിനവസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യുന്ന മനുഷ്യപ്പുഴുക്കൾ. അവരുടെ കുട്ടികൾ ആരോഗ്യമില്ലാത്തവരായിരുന്നു. ഒരിക്കൽ ലൂയിസ പള്ളിയിൽ പോകാതെ ആ ചേരി ശുദ്ധീകരിക്കാൻ തുടങ്ങി. അവളെ സഹായിക്കാൻ ചില സ്ത്രീകളും തയ്യാറായി. അവർ ഒരുമിച്ച് അവിടുത്തെ മലിനജലം ഒഴുക്കിക്കളയുകയും പരിസര പ്രദേശങ്ങൾ ശുദ്ധീകരിക്കുകയും ചെയ്തു. നാട്ടിൽ നിന്നും ശേഖരിച്ച വസ്ത്രങ്ങൾ അവർ കുഞ്ഞുങ്ങൾക്ക് വിതരണം ചെയ്തു. രോഗികളായവർക്ക് മരുന്നും ഭക്ഷണവും നൽകി. ലൂയിസ തിരിച്ചു വന്ന് ഇക്കാര്യങ്ങളെല്ലാം ഭർത്താവിനെ അറിയിച്ചു. അദ്ദേഹം എതിർപ്പൊന്നും പറഞ്ഞില്ല. അതോടെ അവൾ ദിവസത്തിൽ നല്ലൊരു പങ്കും ആ സാധുക്കൾക്കിടയിൽ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങി. അതിന് ഫലവും കണ്ടു. പകർച്ചവ്യാധികളുടെയും അകാല മരണങ്ങളുടെയും കേന്ദ്രമെന്നറിയപ്പെടുന്ന ആ ചേരി ശാപവിമുക്തമായി. അതോടെ അവിടുത്തെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുവാനും ശുചിത്വത്തിൻ്റെ പാഠങ്ങൾ പകരുവാനും ലൂയിസ നടത്തിയ ശ്രമങ്ങൾ നാട്ടിലെങ്ങും ചർച്ചയായി. അവശരും ദുർബലരുമായ മറ്റു ജനങ്ങളെക്കുറിച്ച് പലരും അവളോട് പറഞ്ഞു തുടങ്ങി. നിസ്സഹായരെക്കുറിച്ച് കേൾക്കുമ്പോൾ ലൂയിസയുടെ മുഖഭാവം മാറും. അവരെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്നാണ് പിന്നെ അവളുടെ ചിന്ത. ബൈബിളിലെ നല്ല അയൽക്കാരനെ അനുകരിച്ച് സഹായം ആവശ്യമുള്ളവരെ അവരുടെ സങ്കേതങ്ങളിൽ തന്നെ സഹായിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അതുകൊണ്ട് ഭർത്താവിൻ്റെയും മകൻ്റെയും കാര്യങ്ങൾ ചെയ്തു തീർത്ത ശേഷം കുറച്ച് ഭക്ഷണപ്പൊതികളും മരുന്നും മറ്റുമായി അവൾ പതിവായി ദരിദ്രരെ തേടി യാത്രയായി. അനേകം പേർ അവളുടെ ശുശ്രൂഷ ആഗ്രഹിച്ച് കഴിയുന്നുണ്ടാകും. ലൂയിസ അവർക്ക് മാലാഖയെ പോലെയായിരുന്നു. ആയിടെ അവളുടെ ഭർത്താവ് രോഗിയായി. വിവാഹം കഴിഞ്ഞിട്ടപ്പോൾ 7 വർഷമേ ആയിരുന്നുള്ളൂ. കട്ടിലിൽ കിടന്ന് ചുമയ്ക്കുകയും ശ്വാസമെടുക്കാൻ പാടുപെടുകയും ചെയ്ത് അയാൾ ശയ്യാവലംബിയായി. ദിവ്യബലിവേളയിൽ ഭർത്താവിൻ്റെ ദുരിതം നിറഞ്ഞ ജീവിതം സമർപ്പിച്ച ലൂയിസ ഏത് പ്രതിബന്ധങ്ങളുണ്ടായാലും അശരണർക്കായി താൻ ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്തു.
അന്ന് ദേവാലയത്തിൽ നിന്നും മടങ്ങി വരുമ്പോൾ സാത്താൻ അവളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവളുടെ മനസ്സിൻ്റെ സ്വസ്ഥതയെയും സന്തോഷത്തെയും നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു സാത്താൻ്റെ തന്ത്രം. നിനക്ക് സന്യാസ ദൈവവിളിയാണുചിതം. മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് മഠത്തിൽ ചേർന്ന് നല്ലൊരു സന്യാസിനിയായി തീരൂ. ഭർത്താവിനെ മറന്നു കളയൂ, സാത്താൻ പറഞ്ഞുകൊണ്ടിരുന്നു. കുടുംബത്തിൽ കലഹം വിതയ്ക്കുവാനുള്ള തൻ്റെ തന്ത്രത്തിൽ അവളുടെ മനസ്സ് ദുർബലമാകുന്നുവെന്ന് തിരിച്ചറിഞ്ഞതോടെ സാത്താൻ കുറെ കൂടി കത്തിക്കയറി. അതോടെ യേശുവിൻ്റെ ദിവ്യത്വത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമുള്ള സംശയങ്ങൾ അവളുടെ മനസ്സിൽ ജന്മമെടുത്തു. ഇതൊക്കെ സാത്താൻ്റെ തന്ത്രങ്ങളാണെന്ന് പിന്നീടാണ് അവൾക്ക് ബോധ്യമായത്. ഒരു മായിക വലയം തീർത്ത് പിശാച് അവളുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. സാത്താൻ തന്നെ നിയന്ത്രിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ അവൾ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പൊടുന്നനവെ അവളുടെ മനസ്സിനെ മഥിച്ചിരുന്ന ഉത്കണ്ഠയും സംശയങ്ങളുമെല്ലാം ദൂരീകരിക്കപ്പെട്ടു. കാറ്റും കോളും ഒഴിഞ്ഞ കടൽപ്പരപ്പ് പോലെയായി അവളുടെ മനസ്സ്. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ അവളുടെ ഹൃദയം തേങ്ങി. മരണത്തോട് മല്ലടിക്കുകയായിരുന്നു ഭർത്താവപ്പോൾ. അയാളുടെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കാൻ തുടങ്ങി ലൂയിസ. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ തന്നെ സ്നേഹിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹായിയായി തീരുകയും ചെയ്തിരുന്ന തൻ്റെ ജീവിത പങ്കാളി കിടക്കയിൽ മരണത്തോട് മല്ലിടുന്ന കാഴ്ച അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അതോടെ അവൾ ദേവാലയ സന്ദർശനവും കാരുണ്യ പ്രവർത്തികളും തൽക്കാലം മാറ്റിവെച്ച് ഭർതൃശുശ്രൂഷയിൽ മുഴുകി. ഭാര്യയുടെ ദൗത്യം മനസ്സിലാക്കിയിരുന്ന ആന്റണി അവളെ സ്നേഹപൂർവ്വം ശകാരിച്ചു. പ്രിയപ്പെട്ടവളെ, അധികകാലം ഞാൻ ഇനി ജീവിക്കുമെന്ന് തോന്നുന്നില്ല. എന്നെ ശുശ്രൂഷിച്ച് ഇവിടെ തന്നെ കഴിയേണ്ടവളല്ല നീ. എല്ലാവരെയും സഹായിക്കാനാണ് നിന്റെ വിളി. ഭർത്താവിൻ്റെ സ്നേഹവും സംരക്ഷണവുമൊക്കെ അക്കാലങ്ങളിലായിരുന്നു ലൂയിസ പൂർണ്ണമായി അറിയുന്നത്. സാധുക്കൾക്ക് വേണ്ടി തുടിക്കുന്ന ഒരു മനസ്സ് അയാളുടെ ഉള്ളിലും നിറഞ്ഞു നിന്നിരുന്നു. ആന്റണിയുടെ രോഗാവസ്ഥ അനുദിനം വർദ്ധിച്ചു വന്നു. ഭാര്യയെ ചേർത്തു പിടിച്ചുകൊണ്ടാണ് അയാൾ അന്ത്യശ്വാസം വലിച്ചത്. മരണസമയത്ത് ലൂയിസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.